മന്ത്രി തലത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ അത്തരം സ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന നാടകക്കാരോ, എത്ര പേര് നാടകക്കാർ, ആര് നാടക നാടകക്കാരെ പറ്റിയിട്ട് ഒരു വിവരവും നമ്മുടെ സർക്കാരിൻ്റെ കയ്യിലില്ല. ഇൻ്റർവ്യൂവിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ എൻ്റെ ആ ഒരു തൊഴിലുണർത്ത് പാട്ടുകാരൻ്റെ കഥ പറഞ്ഞില്ലേ, അതേപോലെ ആവുന്നു കലാകാരന്മാർ. ഈ കലാകാരൻ്റെ ഇപ്പം നാടകത്തിനെ സംരക്ഷിക്കാൻ നാടകം നിന്ന് പോകുന്നു, നാടകം ജനങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നു എന്നുള്ള ഖ്യാതി കേൾക്കുന്നില്ലേ, അപഖ്യാതി കേൾക്കുന്നില്ലേ? പക്ഷെ അവരാരും ഈ നാടകം, അവരെല്ലാവരും ഈ നാടക പ്രസ്ഥാനത്തിനെയാണ് പറയുന്നത്. നാടകം എന്ന ആ ഒരു പ്രസ്ഥാനത്തിനെ പറയുന്നത്, അത് നിന്നു പോകുന്നു, അത് ജനങ്ങളകന്നു പോകുന്നു എന്നൊക്കെ പറയുന്നത്. പക്ഷെ അതിൽ അത് കൊണ്ട് നടക്കുന്ന കലാകാരന്മാരെ കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല. ഈ കലാകാരന്മാരില്ലെങ്കിൽ നാടകമില്ല. ഈ കലാകാരന്മാരെപ്പോൾ ശോഷിക്കുന്നു, നാടകം ശോഷിക്കും. അല്ലാതെ നാടകത്തിന് വേറൊരു ശോഷിപ്പ് സംഭവിക്കുന്നില്ല. ആ നാടകത്തെ ആചരിച്ച് ഉണർത്തിക്കൊണ്ടുപോകുന്ന കലാകാരന്മാരെ സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ദൗത്യം എന്ന് പറയുന്നത്. അത് നാടകത്തെ സം നാടക സംസ്കാരത്തെ, നാടക പ്രസ്ഥാനത്തെ നിലനിർത്താൻ വേണ്ടി മാത്രമല്ല, ഈ നാടിന് നാടകം എന്നുള്ള പ്രസ്ഥാനം അല്ലെങ്കിൽ നാടക കലാകാരന്മാർ ഈ ഇന്നത്തെ കേരളം ഇങ്ങനെ ആവാൻ വേണ്ടി വഹിച്ചിട്ടുള്ള പങ്ക് ചെറുതല്ല. ഒരു ഇപ്പോൾ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നുള്ള നാടകമൊക്കെ എടുത്തിട്ട് ആൾക്കാർ പറയുന്നുണ്ടല്ലോ, ഞാൻ വീണ്ടും ആവർത്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത്തരം ഒരു കേരളത്തെ ഇന്നത്തെ കേരളമാക്കാൻ വേണ്ടി നാടകം വഹിച്ചിട്ടുള്ള പങ്ക് അതൊരിക്കലും മറക്കാവുന്നതല്ല. അകത്ത് പുകയത്ത് പുക പുക അടുക്കളയിൽ പുകഞ്ഞു തീർന്ന അന്തർജനങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരാൻ ഒരു നാടകം വേണ്ടി വന്നു അല്ലേ? അങ്ങനെ പ എത്ര എത്ര ഒരു നവോത്ഥാന പ്രസ്ഥാ നവോത്ഥാനങ്ങൾ നടന്നുപോയി. ആ നവോത്ഥാന പ്രസ്ഥാനത്തിലെ ഏറ്റവും വലിയൊരു കണ്ണി നാടകം തന്നെയായിരുന്നു, ഒരു സംശയമില്ല കാര്യത്തിൽ. ആ നാടക പ്രവർത്തകരാണ് ഇന്ന് വല്ലാത്തൊരവസ്ഥയിലേക്ക് നീങ്ങിപ്പോകുന്നത്. അതങ്ങനെ പോകാൻ പാടില്ല. അത് വേണ്ട വിധം സർക്കാർ ശ്രദ്ധ ചെലുത്തണം. അപ്പം അതിന് വേണ്ടിയിട്ട് നാടക പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു നാലഞ്ച് വർഷമായി. അരങ്ങും അണിയറയും എന്നാണ് അതിൻ്റെ പേര്. അപ്പം അങ്ങനെ നാടകക്കാർ മുഴുവൻ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവരുടെ ആവശ്യങ്ങളും അവരുടെ നിലനിൽപ്പും സർക്കാരിനോട് സംസാരിച്ച് വേണ്ടതൊക്കെ അവകാശപ്പെട്ട് അരങ്ങും അണിയറയിലൂടെ കുറേയേറെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ പറ്റുന്നുണ്ട്. നാടകക്കാരെ മുഴുവൻ ഒരു ഡാറ്റ ബാങ്കിലേക്ക് ഇടാനുള്ളൊരു പ്രവർത്തനം സംഗീത നാടക അക്കാദമി നടക്കുന്നു. എല്ലാ നാടക പ്രവർത്തകരെയും എല്ലാ കലാകാരന്മാരെയും ഒരു ഡാറ്റ ബാങ്ക്. കാരണം അത് നമ്മൾ ഈ കോവിഡ് സമയത്ത് അരങ്ങും അണിയറയും വെച്ച ഡിബേറ്റിൽ ഡിബേറ്റ് കുറേ മന്ത്രിമാരായിട്ടൊക്കെ ഡിബേറ്റ് വെച്ചപ്പോഴും മന്ത്രി തലത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ അത്തരം സ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന നാടകക്കാരോ, എത്ര പേര് നാടകക്കാർ, ആര് നാടക നാടകക്കാരെ പറ്റിയിട്ട് ഒരു വിവരവും നമ്മുടെ സർക്കാരിൻ്റെ കയ്യിലില്ല. ഈ വർഷാവർഷം ഒരു അവാർഡ് വാങ്ങുന്ന അവരുടെ പേര് മാത്രം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അതും ആ ഒരു അത് ആ ഒരു രേഖപ്പെടുത്തൽ കഴിഞ്ഞാൽ പിന്നെ നമ്മളായിട്ടൊരു കണക്ഷനില്ല.
സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പായിട്ട് സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലാണ് ഇപ്പോൾ ഞാനൊരു അവാർഡ് വാങ്ങിയെങ്കിൽ ഈ അവാർഡ് ആ വിതരണം കഴിഞ്ഞിട്ട് അവിടെ ബ്രേക്ക് ആവുകയാണ്. ഇയാൾ സർക്കാരിൻ്റെ ഭാഗമാവുന്നില്ല. ഇയാൾ സർക്കാരിൻ്റെ ഭാഗമായിരുന്നെങ്കിൽ ഇയാളെ ചുറ്റിപ്പറ്റിയിട്ടുള്ള നാടക പ്രവർത്തകരുടെ കാര്യങ്ങൾ അവിടേക്ക് എത്തുമായിരുന്നു. ഇപ്പം ദൈവാധീനം കൊണ്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ അക്കാഡമിയിൽ പറയാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ കരിവെള്ളൂർ മുരളി പോലെയുള്ള വലിയ നാടകപ്രേമി പറയും നാടക പ്രവർത്തകരെ ചേർത്ത് നിർത്തുന്ന ഒരു മഹാൻ നമുക്കുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ധാരണ. അരങ്ങ് മണിയറയുടെ പ്രവർത്തനത്തിലാണ്.